ഗൗതം, ഈ സംവിധായകൻ രഞ്ജിത്ത് അദ്ദേഹത്തിന്റെ ഒരു ഹ്രസ്വചിത്രവുമായി ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ആ ഹ്രസ്വചിത്രം ഇപ്പോൾ അല്പം മുമ്പ് ഗൗതം എന്നോട് പറഞ്ഞിട്ട് ഞാൻ കണ്ടു. 20-21 മിനിറ്റ് വരെയുള്ള സിനിമയാണ്. വളരെ നന്നായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. അത് സിനിമ നിർമ്മിച്ചിരിക്കുന്നത് മമ്മൂട്ടിയാണ്. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ആ സിനിമയെക്കുറിച്ചും ആ കാര്യങ്ങളെക്കുറിച്ചും ഗൗതം പറയണം. രണ്ട്, അദ്ദേഹത്തിനെതിരെ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ, തിരക്കഥാകൃത്ത്, അദ്ദേഹം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരിക്കുമ്പോഴാണ് ഈ രണ്ട് കുറ്റകൃത്യങ്ങൾ, ക്രൈമാണ് അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ടത്.
ഉം. ഉം.
ഈ ക്രൈം ആരോപണം വന്നതിന് പുറകെ അദ്ദേഹത്തിന് ആ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു.
ഉം.
വളരെ നാണം കെട്ടാണ് രഞ്ജിത്ത് ആ സ്ഥാനത്ത് നിന്ന് പോയത്, അല്ലെങ്കിൽ പിടിച്ചു പുറത്താക്കിയത്. ശേഷം ഇപ്പോൾ അദ്ദേഹം ഒരു നല്ല ചിത്രവുമായി, ഹ്രസ്വചിത്രവുമായി തിരിച്ചു വന്നു. അദ്ദേഹം ഒരു മധുര പ്രതികാരമാണോ ഇതിലൂടെ വീട്ടിയത്?
2024-ലാണ് ഈ ബംഗാളി നടിയായിട്ടുള്ള ശ്രീലേഖ മിത്ര രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.
ഈ സംഭവം ഉണ്ടാകുന്നത്, ആരോപണം ഉന്നയിക്കുന്നത് അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ.
2009-ലാണ് സംഭവം നടക്കുന്നത്.
അതെ,
ഇതൊക്കെ ഉണ്ടാവുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒരുപാട് നടിമാരുടെ വെളിപ്പെടുത്തലുകളൊക്കെ സ്ഫോടനം പോലെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായി.
തീർച്ചയായിട്ടും.
ആ സമയത്താണ് ഒരു മാധ്യമത്തിന് ഈ നടി രഞ്ജിത്ത് തന്നെ കയ്യിൽ കയറി പിടിച്ചു. പിന്നീട് കയ്യിൽ കയറി പിടിച്ചതിന് ശേഷം ദേഹത്ത് കയറി പിടിക്കാൻ ശ്രമമുണ്ടായി. 2009-ൽ പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഓഡീഷനായിട്ട് എറണാകുളത്തുള്ള രഞ്ജിത്തിന്റെ ഏതോ ഒരു ഫ്ലാറ്റിൽ ഈ നടി പോയതാണ്.
അതെ,
അന്നേരമാണ് ഈ സംഭവം മൊത്തം ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിന് പിന്നാലെയാണ് അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നത്.
രാജിവെക്കേണ്ടി വന്നത്. അതെ,
അപ്പം അതിനു മുമ്പ് തന്നെ ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന നിലയിൽ രഞ്ജിത്ത് ഒട്ടും പോരാ, നിരവധിയായിട്ടുള്ള വിവാദങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മേളിലുണ്ടായിരുന്നു.
ആ ഓഫീസിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പ്രത്യേകിച്ചും ഈ എന്താണ് അദ്ദേഹത്തിന് കൂവലൊക്കെ കേൾക്കേണ്ടി വരുന്നു അതിന്റെ സമാപന ദിവസം, ഫെസ്റ്റിവലിന്റെ സമാപന ദിവസം, ഒരു അത്തരത്തിലുള്ള കുറേയധികം വിഷയങ്ങളുണ്ടായിരുന്നു.
അധിക്ഷേപങ്ങൾ,
അപ്പോൾ ഇദ്ദേഹത്തെ ഈ സ്ഥാനത്ത് ഇരുത്തിയതിൽ തന്നെ പല ആളുകൾക്കും, പ്രത്യേകിച്ചും സാംസ്കാരിക രംഗത്തും സിനിമാ മേഖലയിലൊക്കെ ഉള്ള പല ആളുകൾക്കും യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും നേരത്തെ തന്നെ സവർണ മാടമ്പിയായിട്ടുള്ള അത്തരത്തിലുള്ള സിനിമകൾ എടുത്തിട്ടുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ട് ഇരിക്കാൻ എന്ത് യോഗ്യതയാണ് എന്നൊക്കെയാണ് പലരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്.
ഇരിക്കാൻ കഴിയുക ചോദിച്ചത്.
അപ്പം അതിനൊക്കെ പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് സെക്ഷൻ 354, 509 ഈ രണ്ട് വകുപ്പുകളാണ് രഞ്ജിത്തിനെതിരെ ഈ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
കേസ് രജിസ്റ്റർ ചെയ്തു.
അതായത് intent to outrage woman's modesty. 509 എന്ന് പറയുന്നത് വാക്കുകൊണ്ടോ ഏതെങ്കിലും ഗസ്റ്റർ കൊണ്ടോ ഇതേപോലെ സ്ത്രീയോട് അപമാനപരമായിട്ട് പെരുമാറ്റം, ഈ രണ്ട് വകുപ്പുകളാണ് ചാർത്തപ്പെട്ടത്.
അധിക്ഷേപിച്ചാൽ.
പിന്നീട് 2025 ഒക്ടോബർ 27-ാം തീയതി ഈ കേസ് കേരള ഹൈക്കോടതി ക്വാഷ് ചെയ്തു. കാരണം കേസെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യമല്ല.
അത് തെളിവുകളില്ല.
കാരണം ഇതിന് ടൈം പീരീഡ് ഉണ്ട്. ഈ ഒഫൻസ് നടന്നിട്ട് 3 വർഷത്തിനുള്ളിൽ ഇത് പരാതിയായി വന്നെങ്കിൽ മാത്രമേ ഈ വിഷയത്തിൽ ഒരു കേസെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് മജിസ്ട്രേറ്റിൻ്റെ ഭാഗത്തു നിന്ന് ചില പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് സ്ക്വാഷ് ചെയ്തു. 15 വർഷത്തോളം ആയിട്ടുണ്ടായിരുന്നു ഈ വിഷയം നടന്നിട്ട്. 2009 സംഭവമാണ് ഈ നടി പറയുന്നത്. ഇതിനൊക്കെ പിന്നാലെ 31 വയസ്സുകാരനായിട്ടുള്ള ഒരാളും രഞ്ജിത്തിനെതിരെ ഞെട്ടിപ്പിക്കുന്ന ചില ആരോപണങ്ങളുമായിട്ട് വന്നു.
വന്നു.
ബാംഗ്ലൂരിലെ എയർപോർട്ടിന് സമീപം ഒരു ഇൻ്റർനാഷണൽ ഹോട്ടലിൽ തന്നെ വിളിച്ച് തൻ്റെ വസ്ത്രങ്ങളൊക്കെ ഉരിയാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നാണ് രഞ്ജിത്തിനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. പിന്നീട് ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന ആഗ്രഹത്താലാണ് രഞ്ജിത്തിനെ കാണാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിൽ 2012 പോയിട്ടുള്ളത്. താജ് ഹോട്ടലോ അങ്ങനെ എന്തായിരുന്നു തോന്നുന്നു. പിന്നീട് ആ ചിത്രം രേവതിക്കോ ആർക്കോ അയച്ചു കൊടുത്തു എന്ന് ഇയാൾ ഈ 31 വയസ്സുകാരൻ പറയുകയൊക്കെ ഉണ്ടായി.
അവിടെ പറഞ്ഞു. അതെ അതെ.
അപ്പം ഇതും കൂടി വന്നതോടുകൂടി അദ്ദേഹത്തിന് നാണം കെട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങളും കളിയാക്കലുകളും പല പേരുകൾ വിളിച്ചൊക്കെയുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായി ഉണ്ടായി.
അപ്പോൾ 2024 എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നാണം കെട്ട ഒരു വർഷമായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അതിന് ശേഷമാണ് ഈ സിനിമ വരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നൊരു കാര്യം.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് നമ്മളിപ്പോൾ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പുതുമയും ഇല്ലാത്തൊരു സിനിമയാണ്. കഥാപരമായിട്ട് യാതൊരു തരത്തിലുള്ള പുതുമയും, അതെ, ഹ്രസ്വചിത്രമാണ്.
ഷോർട്ട് ഫിലിം അല്ലേ?
21 മിനിറ്റാണ് ആ സിനിമയുള്ളത്. മഞ്ജു വാര്യറാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. മഞ്ജു വാര്യർ, ശ്യാമപ്രസാദ്, അസീസ് നെടുമങ്ങാട്, അങ്ങനെ 3 കഥാപാത്രങ്ങളേ ഉള്ളൂ. ഒരു തരത്തിലുള്ള പുതുമയും കഥാപരമായിട്ട് ഒരു പുതുമയും സമ്മാനിക്കാത്ത ഇല്ലാത്ത ഒരു സിനിമയാണ്. പക്ഷെ അത് മേക്ക് ചെയ്തിരിക്കുന്ന രീതികൾ, അതിൻ്റെ എന്താണ് പ്രത്യേകിച്ചും ശബ്ദങ്ങൾ, അതേപോലെ തന്നെ വിഷ്വൽസ്, എഡിറ്റിംഗ് ഒക്കെ അതിഗംഭീരമായിട്ടുണ്ട്, ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഒരു പുതുമയില്ലാത്ത കഥയാണെങ്കിലും കണ്ടിരിക്കാൻ വളരെ അനുഭവഭേദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തരുന്നൊരു സിനിമ തന്നെയാണ്. പ്രത്യേകിച്ച് മഞ്ജു വാര്യരെ ഇത്രയും ഭംഗിയോട് കൂടിയിട്ട് അടുത്തിടെ ഒരു സിനിമയിലും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
രഞ്ജിത്ത് വീണ്ടും സംവിധായകനാകേണ്ടി വന്നു മഞ്ജു വാര്യരെ ഇത്രയും സുന്ദരിയായിട്ട് കാണാൻ സാധിച്ചതിൽ എന്നൊക്കെയാണ് പല ആളുകളും കണ്ട പ്രേക്ഷകർ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നു.
അപ്പം ഇത് യഥാർത്ഥത്തിൽ ചേട്ടൻ ആദ്യം ചോദിച്ച പോലെ മധുരപ്രതികാരമാണോ എന്നുള്ളതാണ് ചോദിച്ചത്.
അതെ.
തീർച്ചയായിട്ടും ഇതൊരു രഞ്ജിത്ത് തന്നെ അറ്റാക്ക് ചെയ്ത ആളുകൾക്ക് നൽകുന്ന ഒരു സന്ദേശം തന്നെയാണ്. അതിനപ്പുറം സ്ത്രീ എന്ന് പറയുന്ന ആളെ, സ്ത്രീയെക്കുറിച്ച് എന്താണ് തൻ്റെ സങ്കല്പം എന്നുള്ളതും കൂടിയാണ് അദ്ദേഹം ഈ ചിത്രത്തിലൂടെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അല്ലാണ്ട് ഇപ്പം ഇങ്ങനെ ഒരു ചിത്രമായിട്ട് വരേണ്ട യാതൊരു തരത്തിലുള്ള ആവശ്യമില്ല. ഇതിൻ്റെ പ്രിവ്യൂ എനിക്ക് തോന്നുന്നു ഇവിടെ കൊച്ചിയിലെവിടെയോ
തിയേറ്ററിലായിരുന്നു,
പല പ്രമുഖരായിട്ടുള്ള സംവിധായകരും റീമ കല്ലിങ്കലടക്കം ക്ഷണിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രിവ്യൂ ഒക്കെയാണ്.
ആൾക്കാരുടെ സ്ഥലത്തിലായിരുന്നു.
മമ്മൂട്ടി കമ്പനിയാണ് ഇത് ഏറ്റെടുത്തുകൊണ്ട് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്നൊരു ഹ്രസ്വ ചിത്രമാണ്. 7ഓളം സിനിമകൾ അവർ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അപ്പോൾ ഈ സിനിമ കണ്ട ആളെന്ന നിലയിൽ അങ്ങേക്ക് എന്താ പറയാനുള്ളത്?
അല്ല ഗൗതം, ആ കഥയെക്കുറിച്ച് അങ്ങനെ മോശമായിട്ട്, അതെ എനിക്കങ്ങനെ അതെ അല്ല അതിൽ പറയുന്നുണ്ട് VR സുധീഷിൻ്റെയാണ് കഥയെന്ന് പറയുന്നുണ്ട്.
VR സുധീഷിൻ്റെ കഥയാണെന്നാണ് പറയുന്നത്.
എനിക്ക് ആ കഥ അങ്ങനെ ഒരു അത് വളരെ നല്ലൊരു കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം ഒരു ചെറുകഥ വായിക്കുന്ന പോലെയാണ് എനിക്ക് ആ ടെലിഫിലിം കണ്ടപ്പോൾ തോന്നിയത്. ഒരു ടെലിഫിലിം നമ്മൾ കാണുമ്പോൾ അതൊരു ഒരു ചെറുകഥ, നമ്മൾ ഒരു കഥ വായിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലാണ് അത് കിട്ടിയത്. അതിൽ ആ ഒരു സർഗാത്മകത, അതായത് ഒരു കഥ, ഒരു രചനയിൽ കിട്ടുന്ന ഒരു കഥ എഴുതുന്ന ആൾക്ക് കിട്ടുന്ന ഒരു എഴുതുന്നതിൽ കിട്ടുന്ന ഒരു സർഗാത്മകത, അതിൻ്റെ ഒരു സുഖമുണ്ട്. അത് വായനയിൽ നമുക്ക് കിട്ടും. അത്തരത്തിലൊരു വായനാ സുഖം പോലെയാണ് ഇതിൻ്റെ ആ ഒരു കാഴ്ച സുഖം എനിക്ക് കിട്ടിയത് ആ സിനിമയിൽ. പിന്നെ ഗൗതം പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റുകൾ എനിക്ക് എടുത്തു പറയാനുള്ളത്, സ്ത്രീകളോടുള്ള സമീപനം.
ഇതിൽ സമീപനം
അത് ആ സിനിമയിൽ ഒന്ന്, ആ ഒരു സ്ത്രീയുടെ ഫോൺ വന്നു കഴിയുന്നു.
അല്ല, സ്പോയിലർ ആവണ്ട, അത് പറയേണ്ടത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മാറ്റം, ഒരു പുരുഷനിലുണ്ടാകുന്ന മാറ്റം, ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അത് ഭാര്യയാകാം, നമ്മുടെ അമ്മയാകാം, ഭാര്യയാകാം, കാമുകിയാകാം, അനിയത്തിയാകാം. ഒരു സ്ത്രീക്ക് ഒരുപാട് റോളുണ്ട് നമ്മുടെ ലൈഫിൽ. അങ്ങനെയുള്ള ചില റോള്, അത് ഏത് റോളാണെന്ന് പോലും എനിക്ക് അതിൽ പറയുന്നില്ല. അത് വളരെ മനോഹരമായി
പ്രത്യേകിച്ചും ഞാൻ പറയട്ടെ, ആ സിനിമയിൽ ഒരു പുതുമയില്ല, അതിൻ്റെ കഥാപരമായിട്ട് പുതുമയില്ല. നമ്മൾ അത്തരം കഥകൾ, പക്ഷെ അത് എടുത്തു വെച്ചിരിക്കുന്ന രീതി, ഒരു സംവിധായകൻ എന്ന നിലയിൽ ഇങ്ങനെയുള്ള സിനിമകളും എന്താണ് ചെയ്യാനായിട്ട് തനിക്കറിയാമെന്ന് കൃത്യമായിട്ട്, അതായത് തീർച്ചയായിട്ടും രഞ്ജിത്തിന് സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി കിട്ടുകയാണ്.
ഒരു സ്വപ്നാത്മകമായിട്ടുള്ളൊരു കഥയാണ്. അല്ല, ഒരു ചെറുകഥയെ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഒരു ആരോപണം ഉണ്ടല്ലോ, സ്ത്രീ വിരുദ്ധനാണ് സംവിധായകൻ രഞ്ജിത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ നിൽക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമ നമ്മൾ കൃത്യമായിട്ട് വീക്ഷിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഒരുപാട് ഭംഗിയുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ നിർമ്മിച്ചിട്ടുള്ള, എഴുതിയിട്ടുള്ള ഒരു തിരക്കഥാകൃത്തും ചെയ്തിട്ടുള്ളൊരു സംവിധായകനൊക്കെ തന്നെയാണ്. അതിൽ ഒരുപാട് ഉദാഹരണങ്ങളില്ല. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നന്ദനം തന്നെയാണ്. നമ്മളെ നവ്യ നായർ അഭിനയിച്ച നന്ദനം.
നവ്യ നായർ അഭിനയിച്ച.
പിന്നെ അതുപോലെ കുറേയധികം ഇപ്പം ദേവാസുരത്തിലെ തന്നെ അതിന് ഏറ്റവും വലിയ ക്യാരക്ടർ എന്ന് പറയുന്നത് ഭാനുമതിയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അയാളുടെ മുമ്പ്, ആ സ്ത്രീയുടെ മുമ്പിൽ വീഴുന്ന ഒരു മെയിൻ ക്യാരക്ടറാണ് ഇതിലുള്ളത്.
അതെ.
അവിടെ സ്ത്രീക്കാണ് അവിടെ പ്രാധാന്യമുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ സ്ത്രീ വിരുദ്ധനായിട്ട് രഞ്ജിത്തിനെ ചിത്രീകരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ് അത്.
മറുപടി കൂടെയാണ്
അത് മാത്രമാണ് ഈ സിനിമയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്, അത് മാത്രമാണ്. ഇതിപ്പോൾ എന്താണ്, ദേശീയ പല അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലൊക്കെ ഈ സിനിമ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഞാനിത് മധുര പ്രതികാരമാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ IFFKയിലൊക്കെ പോയുള്ള ആളുകൾക്കറിയാം, അതിലുള്ള IFFK ബാഗിൻ്റെ ഫെസ്റ്റിവലിന് കൊടുക്കുന്ന സഞ്ചിയുടെ റെഫറൻസുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഫെസ്റ്റിവലിന് കൊടുക്കുന്ന സഞ്ചി.
അതേപോലെ തന്നെ ഇതിൻ്റെ അവസാനത്തെ ഫ്രെയിം എൻഡ് ചെയ്യുന്നത് ഒഴിഞ്ഞ കസേരയാണ്. ഒഴിഞ്ഞ കസേര,
അദ്ദേഹം എണീറ്റ് പോകുമ്പോൾ ഒഴിഞ്ഞ കസേര.
ഒഴിഞ്ഞ കസേരയിൽ എഴുതി കാണിക്കുക ചെയ്യുന്നത് ഷോർട്ട് ഫിക്ഷൻ ബൈ രഞ്ജിത്ത്. എന്താണ് അതിൻ്റെ അർത്ഥം?
എന്താണ് അതിൻ്റെ അർത്ഥം? മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള തൻ്റെ കസേരയാണ് ആ കാണിച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? തനിക്ക് എങ്ങനെ ഒഴിയേണ്ടി വന്നു? അപ്പം ഇത്തരത്തിൽ സ്ത്രീകളെ ഒരുപാട് സ്നേഹിക്കുന്ന, പ്രണയിക്കുന്ന, ഇപ്പോഴും നല്ല സൗന്ദര്യമുള്ള സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ പ്രണയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് രഞ്ജിത്ത് എന്നാണ് അദ്ദേഹം ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്.
അല്ല, ആ സിനിമയെ തീർച്ചയായിട്ടും VR Sudheesh എന്ന ചെറുകഥാകൃത്ത് എന്താണോ കഥയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്, അതായത് ഒരു കഥ വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ആ സിനിമ കാണുമ്പോൾ തന്നെ ഒരു മഴയാണ് സിനിമയുടെ തുടക്കത്തിലുള്ളത്.
അതെ, അതിൻ്റെ സൗണ്ട്, ശബ്ദമിശ്രണം ഭയങ്കര ഭംഗിയായിട്ടുള്ളതാണ്.
വളരെ ഭംഗിയായിട്ട് ശബ്ദമിശ്രണം വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റ് പശ്ചാത്തല സംഗീതം ഒന്നും തന്നെ കൊടുത്തിട്ടില്ല.
അല്ല, പശ്ചാത്തല സംഗീതം ബിജിബാലാണ്.
പക്ഷേ എന്നാൽ ഈ സറൗണ്ടിങ്സിലെ ശബ്ദം ഒക്കെ തന്നെ വളരെ ഭംഗിയായിട്ടുണ്ട്. ശ്യാമപ്രസാദ് വളരെ ഭംഗിയായി അഭിനയിച്ചിട്ടുണ്ട്. ഗൗതം പറഞ്ഞ പോലെ മഞ്ജു വാര്യരെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ ശ്യാംപ്രസാദിന്റെ കഥാപാത്രം രഞ്ജിത്ത് തന്നെയാണെന്നാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത്.
ഏതായാലും മഞ്ജു വാര്യരുടെ കഥാപാത്രം കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ വളരെ സിമ്പിളായിട്ടാണ് അയാളുടെ ഹൃദയത്തിലേക്ക് കടക്കുന്ന രീതിയിൽ അയാളുമായി ഏറ്റവും അടുപ്പമുള്ളൊരു സ്ത്രീയാണ് ആ വന്നു പോയത്.
അതായത് ഒരു സ്ത്രീക്ക് അതിൽ ഈ രണ്ട് കഥാപാത്രങ്ങൾക്കും പേരില്ല എന്നുള്ളതാണ്, ആരോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അല്ല, വളരെ അടുപ്പമുള്ള. പിന്നെ ഒന്നുകൂടെ നമുക്കിൽ പറയേണ്ടി വരും, ഈ സ്ത്രീ എന്ന് പറയുന്നത് അമ്മയാണ് എന്ന് പറയുന്നത്.
അതെ,
മഞ്ജു വാര്യർ വന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നൊരു, ഇവിടെ ഒരു അമ്മയും കുഞ്ഞിൻ്റെയും ചിത്രം ഉണ്ടായിരുന്നല്ലോ അടങ്ങിയ അതെവിടെ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെവിടെയെന്ന് ചോദിക്കുന്നത്.
അങ്ങനെ കുറച്ച് അർത്ഥം വെച്ച ഡയലോഗുകളൊക്കെ ഇതിലുണ്ട്.
അതായത് സ്ത്രീയുടെ സാന്നിധ്യം പുരുഷന് വളരെയധികം, അല്ല, എത്രത്തോളം മാറ്റം ഉണ്ടാവും, എത്രത്തോളം അത് ആവശ്യമാണ്, അത് അങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു എന്താണ് മുക്തി നേടാൻ പറ്റും എന്നൊക്കെ ഇത് പറയാതെ, ഇതിൽ ഡയലോഗ് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
എത്രത്തോളം മാറ്റം ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് ഒരുപാട് ഡയലോഗൊന്നുമില്ല.
ഒരുപാട് ഡയലോഗുകളില്ലാതെ വളരെ കുഞ്ഞു കുഞ്ഞു ഡയലോഗുകളുള്ള ഇതിൽ പല ആൾക്കാർ പറയുന്നത് ഇത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല എന്നുള്ളതാണ്.
അതുപോലെ ആ സിനിമയുടെ അവസാനവും വളരെ ഭംഗിയായിട്ടുണ്ട്.
ഇതാണ് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യമാണ് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഇത് കൃത്യമായിട്ട് മധുര പ്രതികാരമാണ്, കുറേ പേർക്കുള്ള സന്ദേശമാണ്.
അല്ല ഗൗതം, ഈ അപവാദ കഥകൾ രഞ്ജിത്ത് കുറേ വന്നിട്ടുണ്ട്.
ഇദ്ദേഹത്തിനെതിരെ കുറേ വന്നിട്ടുണ്ട്.
അതിൽ മലയാളത്തിലെ ഒരു പ്രമുഖ താരത്തിനോട് ചേർത്ത് നിർത്തിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനും കൂടെ ചേർത്തുള്ളൊരു അത് ഈ നമ്മുടെ ദേവാസുരത്തിലെ നായികയായി അഭിനയിച്ച രേവതിയാണ്.
ആരാണ് ആ പ്രമുഖ താരം?
അത് വളരെ വളരെ ഒരു വല്ലാത്ത കഥകളൊക്കെയാണ്. പിന്നെ അവരതിനെതിരെ കേസിനൊക്കെ പോയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെ അപവാദ കഥകൾ പറഞ്ഞതിനെതിരെയൊക്കെ അവർ കേസിന് പോയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും അതിനും കൂടെയൊക്കെയുള്ളൊരു മറുപടിയല്ലേ ഈ ചിത്രത്തിൽ വന്നിരിക്കുന്നത്.
അതായത് സ്ത്രീകളെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നാണ് സംവിധായകൻ പറയാനായിട്ട് ശ്രമിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഈ രേവതിയുടെ അപവാദം എന്ന് പറയുന്നത്, രേവതിയും രഞ്ജിത്തും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. രേവതിക്കുണ്ടായ മകനെന്ന് പറയുന്നത് രഞ്ജിത്തിൻ്റെ മകനാണ് എന്നൊക്കെ പറഞ്ഞ എന്നതാണ് ആരോപണം, ഉയരുന്ന ആരോപണം. അത് ഒരുപാട് കാലം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ്.
പക്ഷെ അതിനൊക്കെ കൂടുതലൊരു മറുപടിയാണ് സ്ത്രീത്വത്തിനെതിരെ.
അത് ഇദ്ദേഹം സ്ത്രീത്വത്തിനെതിരെ, സ്ത്രീകൾക്കെതിരെയാണ്, പുരുഷ മേധാവിത്വത്തിൻ്റെ ആളാണ് എന്ന് പറയുന്ന ഒരു ഇമേജ് ഉണ്ട് രഞ്ജിത്തിനെ പറ്റിയിട്ട്. ആ ഇമേജ് യഥാർത്ഥത്തിൽ ഈ സിനിമയിലൂടെ ഇദ്ദേഹം പൊളിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഈ പുരുഷ ഇവിടെയുള്ള കഥാപാത്രം ഉണ്ടല്ലോ ഈ സിനിമയിലുള്ള, അയാളൊരു എന്താ പറയുക, തകർന്നിരിക്കുന്ന, ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു കഥാകൃത്ത്, ഒരു കുത്തഴിഞ്ഞ ജീവിതം ഒക്കെ നയിക്കുന്ന ഒരു കഥാപാത്രം.
പുരുഷ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു കഥാകൃത്ത്, ഒരു എഴുത്തുകാരനാണെന്ന് തോന്നുന്നു. അതെ, അയാൾ കള്ളു കുടിച്ചിട്ടിരിക്കുന്ന കുപ്പിയെക്കുറിച്ച് വരെ പറയുന്നുണ്ട്,
അപ്പോൾ അയാൾക്കൊരു സ്ത്രീയുടെ സാന്നിധ്യത്തിൽ അയാൾ വല്ലാതെ ഒരു വേറെ ഏതോ ഒരു ലോകത്ത് എത്തിപ്പെട്ട പോലെ ഒരു അവസ്ഥയൊക്കെ ആയിട്ടാണ് അതിൽ കാണിക്കുന്നത്.
എത്തപ്പെട്ടതുപോലെ.
പിന്നെ അതോടൊപ്പം തന്നെ ഈ
അദ്ദേഹത്തിന് തന്നെ കയ്യൊപ്പ് എന്ന് പറഞ്ഞൊരു സിനിമയുമായി സാമ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കയ്യൊപ്പ് എന്ന് പറഞ്ഞൊരു സിനിമ.
രഞ്ജിത്ത് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സിനിമകളിൽ എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു സിനിമ എന്ന് പറയുന്നത് കയ്യൊപ്പാണ്.
ഉം, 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 ഉം,
അതിൽ മമ്മൂട്ടിയാണ് അതിലെ കേന്ദ്ര കഥാപാത്രം, ബാലചന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രം. പിന്നെ ഖുഷ്ബു ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ സിനിമയുടെ രണ്ട് കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ താരതമ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു വളരെ രസമുള്ളൊരു ലവ് സ്റ്റോറിയാണത്.
താരതമ്യപ്പെടുത്താം. ഉം, ഉം.
അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഇദ്ദേഹം എന്താണ് സ്ത്രീ വിരുദ്ധനാണെന്നൊക്കെ പറയുന്നത് യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യമാണെന്ന് നമുക്ക് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്.